പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞു അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ലോ.
കൂട്ടത്തലയിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
എടാ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. എടാ ഇനി ഇവരൊന്നും അല്ല അയച്ചത്, നാഫീനല്ലേ അയച്ചത്.
നാം ഒന്നല്ലേ, നമ്മളൊന്നല്ലേ, നമ്മൾക്കിരുമയാണെന്നാലും ഒരു മനസ്സല്ലേ, കൂട്ടുകാർ നമ്മൾ, നല്ല പാട്ടുകാർ നമ്മൾ. ഇങ്ങനെയൊക്കെ കയ്യും പിടിച്ച് പാടി നടന്നിരുന്ന നല്ലൊരു വിദ്യാർത്ഥി കാലഘട്ടം ഉണ്ടായിരുന്നു നമുക്ക്. കൂട്ടത്തിലൊരുത്തനെ മർമ്മത്തിനടിച്ചിട്ട് മരണക്കിടക്കിലേക്ക് പറഞ്ഞയച്ചിട്ട് ആ കുട്ടികൾ ഗ്രൂപ്പിൽ വന്നിട്ട് പറയാണ് കേസൊന്നും ഉണ്ടാവില്ല, നമ്മൾ സിമ്പിളായിട്ട് ഊരിപ്പോരും. എന്ത് സംഭവിച്ചാലും നിയമത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിയമമൊക്കെ മരിച്ച്, നിയമത്തിന് എന്നോ നമ്മൾ കൊന്ന്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, നമ്മൾ ഈ സ്കൂളിലും മദ്രസകളിലും ട്യൂഷൻ സെൻ്ററുകളിലൊക്കെ സിലബസുകൾക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നതിൻ്റെ പകരം മനുഷ്യനാരാണ്, സ്നേഹം എന്താണ്, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള കടമകൾ എന്താണ്, ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് പോരെ ബാക്കി സിലബസിലേക്ക് തിരിയാൻ. പത്ത് നൂറ് പേരെ ഒറ്റക്ക് കുത്തിക്കൊല്ലുന്ന മാർക്കോയും പൊടി വലിച്ചിട്ട് ഒരുത്തൻ്റെ തല വെട്ടിക്കൊല്ലുന്ന റോളക്സും വെറും സിനിമാ കഥാപാത്രങ്ങളാണെന്ന് പോലും മനസ്സിലാക്കാതെ ജീവിതത്തിലെ ഹീറോകളായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ വന്നപ്പോൾ ഇവിടെ സംഭവിച്ചു പോകുന്നത് നമുക്കൊരിക്കലും മനസ്സിൽ പോലും കരുതാൻ സാധിക്കാത്ത ഒരുപാട് തിന്മകളാണ്. നിയമപാലകർ ഉറക്കത്തിലാണ്. രക്ഷിതാക്കളെ, നാട്ടുകാരെ, വിദ്യാർത്ഥി സമുദായമേ, നമ്മൾ ഉണരണം. നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്യണം.